Hello, welcome to the English Echo. So ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് റാൽഫ് വാൽഡോ എലിസൺ എഴുതിയിട്ടുള്ള ഒരു ചെറുകഥയാണ്. കഥയുടെ പേര് the black ball എന്നുള്ളതാണ്. സോ ഈ ബ്ലാക്ക് ബോൾ, അതായത് കറുത്ത പന്ത് എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുന്നത് റേഷ്യൽ ഐഡൻറ്റിറ്റി, അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന ആ ഒരു സോഷ്യൽ റിജക്ഷൻ, പിന്നെ അതുപോലെ തന്നെ എക്സ്ക്ലൂഷൻ, മാറ്റി നിർത്തപ്പെടുന്നതിനെ പറ്റിയിട്ടും ഒക്കെയാണ്. സോ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആളുകൾ അനുഭവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അവരുടെ ഡെയിലി ലൈഫിൽ അവർ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടും അതുപോലെ എങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ അവരെ ഇമോഷണലി അതുപോലെ തന്നെ സൈക്കോളജിക്കലി ബാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് എലിസൺ the black ball എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കഥയിൽ പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് ആദ്യം ഓതറിനെ പറ്റി നോക്കാം. റാൽഫ് വാൽഡോ എലിസൺ 1913-ൽ USA-യിലെ ഒക്കലഹോമ സിറ്റിയിലാണ് ജനിക്കുന്നത്. അദ്ദേഹം ഒരു ആഫ്രിക്കൻ അമേരിക്കൻ റൈറ്ററാണ്. അതുപോലെ തന്നെ ഒരു പണ്ഡിതൻ കൂടിയായിട്ടുള്ള, ഒരു സ്കോളർ കൂടിയായിട്ടുള്ള വ്യക്തിയാണ് എലിസൺ. അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് നോൺ ആയിട്ടുള്ള നോവലായിട്ട് പറയുന്നത് 1952-ൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ഇൻവിസിബിൾ മാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൃതിയാണ്. ഇതിലും അദ്ദേഹം സംസാരിക്കുന്നത് ആഫ്രിക്കൻ അമേരിക്കൻ ഐഡൻറ്റിറ്റീനെ പറ്റിയിട്ടും അതുപോലെ തന്നെ വർണ്ണവിവേചനം കാരണം അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസുകളെ പറ്റിയിട്ടും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് എന്ന് പറയുന്നത് Shadow and Act, Going to the Territory, The Black Ball. നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു ബ്ലാക്ക് ബോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോർട്ട് സ്റ്റോറി. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ അദ്ദേഹം അധികവും ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, അതായത് വർണ്ണവിവേചനത്തിനെ പറ്റിയിട്ടും ഐഡൻറ്റിറ്റി ക്രൈസിസ്, അതായത് ഞാൻ എന്താണ്, അല്ലെങ്കിൽ നമ്മളിപ്പം ആഫ്രിക്കക്കാരായിട്ടുള്ള ആളുകൾ അമേരിക്കയിൽ താമസിക്കുന്ന സമയത്ത് ആഫ്രിക്കക്കാരാണോ എന്ന് ചോദിച്ചാലാണ്, പക്ഷേ അമേരിക്കയിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അമേരിക്കക്കാരാണോ എന്ന് ചോദിച്ചാൽ അതുമാണ്. അപ്പം ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് എന്ത് വരും, ആളുകൾക്ക് വരും. ഞാൻ എന്താണ്, അല്ലെങ്കിൽ ശരിക്കും ഞാൻ എവിടെ വരുന്ന ആളാണ്, എൻ്റെ വ്യക്തിത്വം എന്താണ് എന്നുള്ള ക്രൈസിസുകളും ഒക്കെ വരും. ആ കാര്യങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇൻജസ്റ്റിസ്, നീതി പൂർണ്ണമല്ലാത്ത കാര്യങ്ങളെ പറ്റിയിട്ടും അതുപോലെ ഈ ഒരു വർണ്ണവിവേചനം കാരണം ആളുകളുടെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഇമ്പാക്റ്റുകളെ പറ്റിയിട്ടൊക്കെയാണ് അദ്ദേഹം കൂടുതലായിട്ടും എഴുതിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു ചെറുകഥ the black ball എന്ന് പറയുന്ന ഈ ഒരു കഥ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള, അതായത് കറുത്ത വർഗ്ഗക്കാരനായിട്ടുള്ള അമേരിക്കയിൽ ജീവിക്കുന്ന ഒരാളുടെ ലൈഫിൻ്റെ, അല്ലെങ്കിൽ അയാളുടെ ലൈഫിൽ എന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് എക്സ്പീരിയൻസുകളെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഈ ഒരു ചാപ്റ്ററിൻ്റെ കുറച്ച് പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം സമ്മറി പറയുന്നതിന് മുൻപ്.
ഈ ബ്ലാക്ക് ബോൾ എന്ന് പറയുന്നത് ഒരു ഷോർട്ട് സ്റ്റോറിയാണ്, ഒരു ചെറുകഥയാണ്. ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് അമേരിക്കയിലാണ്. അമേരിക്കയിലാണ് ഈ കഥ നടക്കുന്നത്. അതായത് വർണ്ണ വിവേചനം അല്ലെങ്കിൽ റേഷ്യൽ സെഗ്രിഗേഷൻ നടക്കുന്ന സമയത്തുള്ള അല്ലെങ്കിൽ നടന്നുകൊണ്ടിരുന്ന സമയത്തുള്ള ഒരു കഥയാണ് the black ball എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു കഥയിൽ പറയുന്നത് ഒരാളുടെ ഡെയിലി ലൈഫിൽ ദിനം അയാൾ അനുഭവിക്കേണ്ടി വരുന്ന ഈ ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് എന്നുള്ളത് കൊണ്ട് അയാൾ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട് ഉള്ളതാണ്. അപ്പം ഈ കഥയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിലൊരു അച്ഛനുണ്ട്. ആ അച്ഛൻ ബ്ലാക്കാണ്, കറുത്ത വർഗ്ഗക്കാരനായിട്ടുള്ള ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു വിവേചനം കാരണം ആളുകൾക്ക് ഉണ്ടാവുന്ന ഇമോഷണലായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടുമാണ് ഈ ഒരു കഥയിൽ പറയുന്നത്. നമ്മുടെ ബ്ലാക്ക് ബോൾ എന്ന് പറയുന്ന കഥ സിമ്പൽ ചെയ്യുന്നത് എന്തിനെയാണ്? ആ ഒരു റേഷ്യൽ ഐഡന്റിറ്റിനെയും, അതായത് വർണ്ണവിവേചനം അല്ലെങ്കിൽ വർണ്ണം എന്താണ്, ഞാൻ എന്താണ് എന്നുള്ള ആ ഒരു ഐഡന്റിറ്റിനെയും അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ടി വരുന്ന അവസ്ഥേനെ പറ്റിയിട്ടും ഒക്കെയാണ്. അപ്പം നമ്മുടെ ഈ കഥയിലെ നരേറ്റർ, അതായത് കഥ പറയുന്ന ആൾ തന്നെയാണ് ഈ കഥയിലെ പ്രൊട്ടഗോണിസ്റ്റ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ഒരു കെയർ ടേക്കറാണ്, ഒരു കടയിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനൊരു മകനുണ്ട്. 4 വയസ്സുള്ള ഒരു കുട്ടിയാണ് അദ്ദേഹത്തിൻ്റെ മകൻ. ഈ അച്ഛനും മകനും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള സ്നേഹമാണ്. അതുപോലെ തന്നെ ഈ അച്ഛൻ മകനെ ഈ ഒരു റേസിസത്തിൽ നിന്നും എങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരവസ്ഥ കൂടിയുള്ള ഒരു അച്ഛനാണ് ഈ ഒരു ബ്ലാക്ക് കെയർ ടേക്കർ. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ എന്നുള്ളതാണ്. അപ്പം ഈ മകൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛനോട്, അതായത് കുട്ടികളായിരിക്കുന്ന സമയത്ത് ഭയങ്കര ഇന്നസെൻ്റ് ആയിരിക്കും. അപ്പം ഇന്നസെൻ്റ് ആയിരിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? ഒരുപാട് ക്വസ്റ്റ്യൻസ് പാരൻസിനോട് ചോദിക്കും. അങ്ങനെ ഈ കുട്ടിയും ഈ കുട്ടിയുടെ അച്ഛനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവൻ്റെ സ്കിൻ കളറിനെ പറ്റിയിട്ട്, അവൻ കറുത്തിട്ടുള്ളതാണോ, അവൻ്റെ കൂട്ടുകാർ അവനോട് പറയുന്നുണ്ട് നീ കറുത്തവനാണ് എന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അവൻ ചോദിക്കുന്നത് എന്താണ് എൻ്റെ ഐഡൻറ്റിറ്റി, അതായത് ഞാൻ അമേരിക്കയിൽ ജീവിക്കുന്നുണ്ടെങ്കിലും ഞാൻ അമേരിക്കക്കാരനാണോ അച്ഛാ, അല്ലെങ്കിൽ ഞാൻ കറുത്തവനായതുകൊണ്ട് മറ്റേതെങ്കിലും സ്ഥലത്ത് വരുന്ന ആളാണോ അച്ഛാ എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടി ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ കഥ പോകെ പോകെ ഇദ്ദേഹം ഈ ജോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കെയർ ടേക്കർ, ഈ ബ്ലാക്ക് ആയിട്ടുള്ള കെയർ ടേക്കറിൻ്റെ അടുത്ത് ഒരു വൈറ്റ് ആയിട്ടുള്ള ഒരു യൂണിയൻ ലീഡർ വരുന്നതും അവർ തമ്മിലുള്ള സംഭാഷണവും ഒക്കെയാണ് പറയുന്നത്. ഈ വൈറ്റ് ആയിട്ടുള്ള യൂണിയൻ ലീഡർ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബ്ലാക്ക് ആയിട്ടുള്ള ജോണിൻ്റെ അടുത്ത് വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളിപ്പോൾ പ്രവർത്തിക്കുന്നത് ബ്ലാക്സിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കേണ്ടിയിട്ടാണ് ഈ വൈറ്റ് ആയിട്ടുള്ള യൂണിയൻ ലീഡർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അപ്പം ഈ വൈറ്റ് ആയിട്ടുള്ള യൂണിയൻ ലീഡറിന്റെ കയ്യിൽ എന്തുണ്ട്? ഒരുപാട് പൊള്ളിയ പാടുകളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്, ബേൺ സ്കാർസ് ഒക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഈ ഒരു കാര്യം സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളുടെ ഒരു കറുത്ത വർഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടുകാരനെ ഒരു കാര്യത്തിൽ നിന്നും രക്ഷിക്കുന്ന സമയത്ത് ഇയാൾക്ക് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ വൈറ്റ്സ് കൊടുത്തിട്ടുള്ള ഒരു ശിക്ഷയാണ് ഇദ്ദേഹത്തിന്റെ കൈ പൊള്ളിച്ചു കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പം പക്ഷേ ഈ കഥകളൊക്കെ കേട്ട് കഴിയുമ്പം നമ്മുടെ പ്രൊട്ടഗോണിസ്റ്റ് ആയിട്ടുള്ള ബ്ലാക്ക് കെയർ ടേക്കർ ആയിട്ടുള്ള ജോണിന് തോന്നുകയാണ്, ഇയാൾ എന്തിനാണ് ഈ കഥകളൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് എന്നും എൻ്റെ ഇവിടുത്തെ ജോലി കളഞ്ഞിട്ട് ഇനി അയാൾക്ക് ഈ ജോലിയിൽ പ്രവേശിക്കാനാണോ എന്നുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുന്ന സമയത്ത് നമ്മുടെ ജോൺ കുറച്ചും കൂടെ കോൺഷ്യസ് ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ കുറച്ച് കഴിയുന്ന സമയത്ത് നമ്മുടെ ആൺകുട്ടി ഒരു കറുത്ത പന്തുമായിട്ട് ഇങ്ങനെ പുറത്ത് പോയിട്ട് കളിക്കുകയായിരിക്കും. ആ കളിക്കുന്ന സമയത്ത് ഈ കറുത്ത പന്ത് എന്ത് ചെയ്യും? നമ്മുടെ ജോൺ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ഓണറാണ് ബെറി എന്ന് പറയുന്ന അദ്ദേഹം ഒരു വെളുത്ത വർഗ്ഗക്കാരനാണ്. അപ്പം ഈ പന്ത് ഇദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് വീഴുകയും ഇദ്ദേഹം ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് ആ ബോൾ എടുത്ത് പുറത്തെറിയുകയും അപ്പം ഈ കറുത്ത പന്ത് വച്ചിട്ട് ഇവരെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ കാര്യം കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്കും അച്ഛന് ഈ ബെറിനോട് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇദ്ദേഹത്തിനോട് പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും അദ്ദേഹം സ്വന്തം കൺട്രോൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ കഥ എന്ന് പറയുന്നത്. അതുപോലെ ഈ സ്റ്റോറി എൻഡ് ചെയ്യുന്നത് ഫാദർ എന്ത് ചെയ്യാണ്, ഫാദറിൻ്റെ റേസും ഫാദറിൻ്റെ ഐഡൻറ്റിറ്റിയും അതുപോലെ ഫാദർ എങ്ങനെയാണ് ഈ ഒരു ലോകത്തിൽ സർവൈവ് ചെയ്ത് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വച്ചിട്ടാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ കഥയുടെ മൊത്തം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള ഒരു തീം എന്ന് പറയുന്നത്. ഇനി നമുക്ക് സമ്മറിയിലേക്ക് പോകാം. The Black Ball by Ralph Ellison is a sensitive and powerful short story that explores the everyday reality of racism and its emotional impact on African American families. അപ്പം ഈ ഒരു കഥ, ബ്ലാക്ക് ബോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കഥ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. ഇത് പറയുന്നത് ദൈനംദിന അല്ലെങ്കിൽ ദിവസേന നമ്മുടെ ആഫ്രിക്കക്കാരായിട്ടുള്ള അമേരിക്കൻസിന് നേരിടേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ആ ഒരു ഡിസ്ക്രിമിനേഷനെ പറ്റിയിട്ടും അതുപോലെ ഈ ഒരു ഡിസ്ക്രിമിനേഷൻ ഇവരെ എങ്ങനെ ഇമോഷണലായിട്ട് ഇവരെ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഈ ഒരു ചാപ്റ്റർ പറയുന്നത്. The story is narrated by a black man who works as a caretaker in an apartment building and lives there with his young son. അപ്പം ഈ കഥ പറയുന്നത്, നരേറ്റ് ചെയ്യുന്നത് ഒരു കറുത്ത വർഗ്ഗക്കാരനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ എന്നുള്ളതാണ്. അദ്ദേഹം താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ തന്നെ ഒരു കെയർ ടേക്കറായിട്ടാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അതായത് അവിടെയുള്ള ഒരു ബ്രാസ് കൊണ്ടുണ്ടാക്കിയ, അതായത് ബ്രാസിന്റെ മെറ്റൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സാധനങ്ങൾ തുടയ്ക്കുകയും തൂക്കുകയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു ജോലിയാണ് ഇദ്ദേഹത്തിനുള്ളത്. അപ്പം ഈ ഒരു വരുമാനം കൊണ്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മകനും, അതായത് 4 വയസ്സുള്ളൊരു കുട്ടിയുണ്ട് ഇദ്ദേഹത്തിന്, അവർ ജീവിച്ചു പോകുന്നത്. Through ordinary incidents, Ellison reveals how racial prejudice slightly shapes lives. അപ്പം ഇദ്ദേഹത്തിന്റെ മുതലാളിയാണ് ബെറി എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു വെളുത്ത വർഗ്ഗക്കാരനായിട്ടാണ്. ഈ ബെറി ജോണിന്റെ മുഖത്ത് നോക്കാറില്ല. അവർ കമ്മ്യൂണിക്കേഷനൊക്കെ പരസ്പരം മുഖത്ത് നോക്കാത്ത രീതിയിലാണ്. അതുപോലെ ഈ ബെറിക്ക് വിദ്യാഭ്യാസമുള്ള ജോലിക്കാരെ തീരെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആൾക്കാരെ തീരെ ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് ബെറി എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നരേറ്റർ ആയിക്കോട്ടെ, അതായത് ഈ ബ്ലാക്ക് മാൻ ആയിട്ടുള്ള ജോൺ ആയിക്കോട്ടെ, അദ്ദേഹത്തിന് പഠിക്കണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുള്ള വ്യക്തിയാണ്. അദ്ദേഹം അതിന് പഠിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം എന്താ പറയുക, അതിനനുസരിച്ചിട്ട് ഈ ബെറിനോട് എന്തെങ്കിലും ഇഷ്ടമല്ലാത്ത രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ തന്റെ ജോലി പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഡിസ്ക്രിമിനേഷനും കാര്യങ്ങളൊക്കെ സഹിച്ചിട്ട് ആ ഒരു അപ്പാർട്ട്മെന്റിൽ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നത്. The story begins with the father caring for his son warmly and affectionately. അപ്പോൾ കഥ തുടങ്ങുന്ന സമയത്ത് അച്ഛൻ മകനെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. The child innocently asks questions about colour and identity after hearing comments from others. അപ്പം കുട്ടി അച്ഛനോട് ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് അവന്റെ കളറിനെ പറ്റിയിട്ടും അവന്റെ ഐഡന്റിറ്റി, അവന്റെ വ്യക്തിത്വത്തെ പറ്റിയിട്ടും ഒക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കാരണം അവന്റെ കൂട്ടുകാരനായിട്ടുള്ള വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ട്, അവനോട് നീ കറുത്ത വർഗ്ഗക്കാരനാണെന്നും നിന്നെ കാണാൻ ഭംഗിയില്ല എന്നും ഒക്കെയുള്ള കാര്യങ്ങൾ പറയുകയും അതൊക്കെ അച്ഛന്റെ അടുത്ത് വന്നിട്ട് ഭയങ്കര നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. Although the father knows the painful truth of racism, he avoids giving direct answers. അപ്പം അച്ഛൻ അറിയാം മകന് ഇനി ഭാവിയിൽ വരുന്ന സമയത്ത് ഈ ഒരു റേസിസം കാരണം എത്രത്തോളം ദുരിതം അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യം അച്ഛനറിയാം. പക്ഷെ മകൻ ഇന്നസെന്റ് ആണ്, കുട്ടിയായതുകൊണ്ട് തന്നെ അവന്റെ മനസ്സിനെ വേദനിപ്പിക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ അച്ഛൻ അങ്ങനെയൊന്നും അല്ല, അല്ലെങ്കിൽ എന്താ പറയുക, നീ പറയുന്നതൊക്കെ ശരിയാണ്, വൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ കാണാനാണ് ഭംഗി എന്ന് പറയുകയും പക്ഷെ നമ്മളത് എന്ത് ചെയ്യണം, ആ ഒരു സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കി പോവുകയും ചെയ്യണം എന്നുള്ള രീതിയിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് പറയുകയാണ് ചെയ്യുന്നത്. കാരണം വെറുതെ അവന്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ വളർത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് അച്ഛൻ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ശരിക്കുള്ള ഉത്തരങ്ങൾ മകന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. His silence reflects his desire to protect his son's innocence and delay his exposure to the harsh reality of racial discrimination. അപ്പം എന്ത് ചെയ്യാണ് അദ്ദേഹം? കുറച്ച് സമയത്തൊക്കെ സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ആ സൈലൻസ് അദ്ദേഹത്തിന് എന്താണ് കാണിക്കുന്നത്? ആ കുട്ടീനെ, ആ ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള കുട്ടീനെ എങ്ങനെയെങ്കിലും അവന്റെ ആഗ്രഹത്തിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളത് കാരണവും, അതുപോലെ തന്നെ അച്ഛൻ അറിയാം എന്താണ് ഈ ഒരു വർണ്ണവിവേചനത്തിന്റെ ശരിയായിട്ടുള്ള റിയാലിറ്റി എന്നുള്ള കാര്യവും അറിയാവുന്നത് കൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിലൊക്കെ അച്ഛൻ എന്താവുന്നുണ്ട്? ഭയങ്കര സൈലന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. At his workplace, the narrator encounters with a white union leader who tries to recruit him into a labor movement. Though the speaker about equality and workers' right, his attitude reveals deep-rooted racial prejudice. His scarred hands, caused by racial violation in the past, symbolize the brutal history of racism in America. The narrator senses danger in his friendliness and remains cautious and understanding that racism often hides behind polite words. അപ്പം നമ്മുടെ കഥാനായകൻ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടത്തേക്ക് ഒരു വൈറ്റ് ആയിട്ടുള്ള ഒരു ലേബർ ലീഡർ വരികയാണ് ചെയ്യുന്നത്. അദ്ദേഹം എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ നമ്മുടെ പ്രൊട്ടഗോണിസ്റ്റിനോട്, അതായത് നമ്മുടെ ജോണിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയുകയാണ്, ഞാൻ വർക്ക് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആളുകളുടെ ഇക്വാലിറ്റിക്കും അവരുടെ റൈറ്റ്സിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു യൂണിയൻ ഉണ്ട്, ആ യൂണിയനിലേക്ക് നിങ്ങളെ വിളിക്കാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കൈ നിങ്ങൾക്ക് നോക്കാം. ഇത് എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു കറുത്ത വർഗ്ഗക്കാരനെ രക്ഷിച്ച സമയത്ത് എനിക്ക് വൈറ്റ് ആയിട്ടുള്ള ആളുകൾ തന്നിട്ടുള്ള ശിക്ഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കൈ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഭയങ്കര, അതായത് വെളുത്ത വർഗ്ഗക്കാരനായിട്ടുള്ള ഒരാൾ എന്തിനാണ് കറുത്ത വർഗ്ഗക്കാരനായിട്ടുള്ള എന്നോട് ഇത്രയും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നത് എന്നൊക്കെ ഓർത്ത സമയത്ത് നമ്മുടെ ജോൺ എന്ത് ചെയ്യാണ്, കുറച്ചും കൂടെ കോഷ്യസ് ആയിട്ട് കുറച്ചും കൂടെ ശ്രദ്ധിച്ച് അദ്ദേഹത്തോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. The turning point of the story occurs when the narrator's son play outside with a black ball. അപ്പൊ കഥയിൽ ഒരു മാറ്റം സംഭവിക്കുന്നത് നമ്മുടെ കഥാനായകന്റെ കുട്ടി എന്ത് ചെയ്യാണ്, ഒരു കറുത്ത പന്ത് ഉപയോഗിച്ചിട്ട് പുറത്ത് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പൊ അച്ഛൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് മോനോട് എന്ത് ചെയ്യരുത്, വീടിന്റെ മുൻഭാഗത്തേക്കൊന്നും പോവരുത്, ആളുകൾ കാണുന്ന ഭാഗത്തേക്കൊന്നും പോവരുത്, പുറകുവശത്ത് നിന്നേ കളിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുട്ടി ആയതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും, അച്ഛൻ പറഞ്ഞത് കേൾക്കാനായിട്ടുള്ള ഒരു ഇതുണ്ടാവില്ല അവന്. അവൻ എല്ലാ ആളുകളുടെയും മുന്നിൽ പോയി നിന്നിട്ട് എന്ത് ചെയ്യും, കളിക്കും. Berry angrily throws the ball away, claiming it disturbed him. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ ഓണറായിട്ടുള്ള ബെറി ഭയങ്കര ദേഷ്യത്തോട് വന്നിട്ട് ആ കറുത്ത പന്ത് വീടിന്റെ പുറത്തേക്ക് എടുത്തെറിയും. എന്നിട്ട് ഇയാൾ പറയും, നിന്റെ മോൻ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പന്ത് എന്നെ ഡിസ്റ്റർബ് ചെയ്തു, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിലേക്ക് ജനാലയുടെ ഉള്ളിൽ കൂടി ഈ പന്ത് ഉള്ളിലേക്ക് എറിഞ്ഞിട്ട് എന്നെ ഡിസ്റ്റർബ് ചെയ്തു എന്നാണ് പറയുന്നത്. This act deeply wounds the father. അപ്പൊ ഈ പറഞ്ഞതും കൂടെ കേട്ട സമയത്ത് എന്ത് ചെയ്തു, അച്ഛന് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. കാരണം ആക്ച്വലി ആ കറുത്ത പന്ത് എന്നുദ്ദേശിക്കുന്നത് ഈ മകനെ തന്നെയാണ്. അതായത് ഇവൻ എന്നെ ഡിസ്റ്റർബ് ചെയ്തു എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
The black ball becomes a powerful symbol of black identity, innocent and harmless yet unacceptable in racially biased society. അപ്പം ഈ കറുത്ത പന്ത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? കറുത്ത വർഗ്ഗക്കാരുടെ ആ ഒരു വ്യക്തിത്വത്തിനെയും അവരുടെ ഇന്നസെൻസിനെയും അതുപോലെ തന്നെ സമൂഹത്തിന് അവരെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ആ ഒരു മടിയെയും ഒക്കെയാണ് ഈ കറുത്ത പന്ത് കൊണ്ട് സൂചിപ്പിക്കുന്നത്. The father feels anger, humiliation and helplessness but controls himself to avoid further trouble. അപ്പോൾ അച്ഛൻ ഇത് കേൾക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കാരണം എല്ലാ മനുഷ്യരെ പോലെയും അവർക്കും ഭൂമിയിൽ എന്ത് ചെയ്യാനുള്ള അവകാശമുണ്ട്? ജീവിക്കാനുള്ള അവകാശം ഉണ്ട്. അപ്പൊ അച്ഛൻ ഇത് കേൾക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു, തിരിച്ചൊന്നും പ്രതികരിക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു ഹ്യൂമിലിയേഷൻ വരുന്നു, ഒരു നിസ്സംഗത സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു നിസ്സഹായ അവസ്ഥ വരുന്നു, തിരിച്ചൊന്നും പറയാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം എന്ത് ചെയ്യും, പണി പോകും എന്നുള്ളത് കൊണ്ട്. In the end, the father reflects silently on the incident. He realizes that no matter how much he tries to shield his son, the child will inevitably faces the same racial justice. അപ്പൊ കഥയുടെ അവസാനം ആകുമ്പോഴത്തേക്കും അച്ഛൻ ഈ ഇൻസിഡന്റിനോട് ഭയങ്കര സൈലന്റ് ആയിട്ടാണ് പ്രതികരിക്കുന്നത്. അപ്പൊ അച്ഛൻ സ്വന്തം റിയലൈസ് ചെയ്യാണ്, ഞാൻ എത്രയൊക്കെ മകനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും പോകെ പോകെ, അതായത് ഭാവിയിൽ അവൻ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, ഈ റേഷ്യൽ ഇൻജസ്റ്റിസ് അവന് നേരിടേണ്ടതായിട്ട് വരും എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. The story ends on a somber tone, emphasizing that racism is not always loud or violent but often subtle, psychological and deeply damaging. അപ്പം ഈ ഒരു റേസിസം, വർണ്ണവിവേചനം എന്ന് പറയുന്ന കാര്യം എന്തല്ല, എല്ലാ സമയത്തും ഇങ്ങനെ ഒച്ചത്തെ വിളിച്ച് പറയണമെന്നോ വയലന്റ് ആയിട്ട് അതിനെ കാണണമെന്നോ എന്നില്ല. ഒരാളുടെ വാക്കോ അല്ലെങ്കിൽ ഒരാളുടെ പ്രവൃത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കാര്യമോ മാത്രം മതി എന്ത് ചെയ്യാനായിട്ട്, ഞാൻ കറുത്തവനാണ് അല്ലെങ്കിൽ കറുത്ത വർഗത്തിൽപ്പെട്ടവനാണ്, എനിക്ക് ബാക്കിയുള്ളവരെ പോലെ ഒന്നും ചെയ്യാനുള്ള റൈറ്റ് ഇല്ല എന്നുള്ളൊരു സാധനം മനസ്സിലേക്ക് വരികയും അത് മനുഷ്യൻ്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുകയും ഡാമേജ് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. Through the Black Ball, Ralph Ellison exposes how racism infiltrates everyday life, affects childhood innocence, and forces parents to prepare their children for a world that judges them by color rather than character. അപ്പം ഈ ഒരു കഥയിൽ പറയുന്നത് എന്താണ്? കറുത്ത വർഗ്ഗക്കാരനായിട്ടുള്ള ഒരു കുട്ടീനെ എങ്ങനെയാണ് അവൻ്റെ ലൈഫിൽ ഈ ഒരു കറുത്തതാണ് നീ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവൻ്റെ ഇന്നസെൻസിനെ എങ്ങനെയാണ് അത് ബാധിക്കുന്നതെന്നും അതുപോലെ തന്നെ ഈ കുട്ടീനെ ഭാവിയിൽ നമ്മൾ വളർത്തിയെടുക്കണം, ഈ ഒരു കളറിൻ്റെ പേരിൽ നിനക്ക് റേസിസം നേരിടേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യം അവനെ മനസ്സിലാക്കി കൊടുക്കുകയും സമൂഹം വെളുത്തവൻ കറുത്തവൻ എന്നുള്ള രീതിയിലാണ് നോക്കി കാണുന്നത് എന്നും നിന്റെ ക്യാരക്ടർ എന്താണ് എന്ന് വെച്ചിട്ടല്ല എന്നും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നു? പഠിപ്പിക്കേണ്ടതായിട്ട് വരുന്നു. ആളുകൾ നിന്നെ കറുത്ത വർഗ്ഗക്കാരൻ എന്ന രീതിയിലായിരിക്കും ജഡ്ജ് ചെയ്യുക, അല്ലാണ്ട് നീ നല്ലവനാണോ മോശപ്പെട്ടവനാണോ എന്നുള്ള രീതിയിലായിരിക്കില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള കാര്യവും ആര് പറഞ്ഞു കൊടുക്കുന്നു? അച്ഛൻ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ ഈ ഒരു ടെക്സ്റ്റിൽ ഈ ടെക്സ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റിൻ്റെ ബാക്കിലുള്ള സെയിം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കഥ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ, thank you.